ദും തനക്ക് തന തനക്ക് തന ദും തനക്ക് തന ആ ദും തനക്ക് തന തനക്ക് തന ദും തനക്ക് തന ആ മലരുതി പോലെ ഉണവ കയ്യും കയ്യുമേ കരവ് കരുണ ശുക്ർ യാ ജലാലേ താരും പൊൻതളിരും
തനക്ക് തന ദും തനക്ക് തന ആ തനക്ക് തന തനക്ക് തന ദും തനക്ക് തന ആ തളിരും പൊൻതളിരും ഒരു കാറ്റിൻ അലയൊളിയും പാടും പൂങ്കുയിലും മധുപൂവിൻ ഇതളുകളും
പാടും എല്ലാവിൻ കുതിരാലെ പരിമളമലരുകയായി
അല്ലാവിൻ അമറാലെ ചലനമതറിയുകയായി.
മതിരിടുമഴയിൽ നനയാം തിരുവഹദിൽ വഹദിൽ അലിയാം ശുഹദിന്നലയിൽ ഒഴുകാം
ശുഹദിൻ ഒഴുകാം തിരുവഹുദത്തുലയിൽ നിറയാം.
ഫർദിന്നകാരം അറിവിന്നുതികിരണം
ഹിരുദിന്റെ ഭാരതീരത്തുധാര നിറവായിനി തരണം.
ത്യാഗരൂപനുപരാജദേവതുരരാജഗേഹചരിതം
തരുണമ വിരലുക ജനിതയിൽ പിടരുമരതിശയ സ്വരമിവിടം.
സ്നേഹലോകമതിദാഹമോട് ജയകാല സ്വപ്ന ഫലിതം.
തിരയുകയായ നബിയഴകെ പുണരുവതാൽ ചരണം.
ഓ ആ
കനൽ കത്തും മരുമണ്ണിൽ പിറന്നു ത്വാഹ
പുകൾപെറ്റ ബനു ഹാഷിം ഖുറൈശിതരാ.
അതിനാന പിതാവിന്റെ മുഖത്തിൽ ശോഭ അത് തന്നെ വെളിപ്പെട്ടു നബി നിലവായി.
വിണ്ണിൽ അതിശരായി മണ്ണിൽ മഹർഷരായി കണ്ണിൽ കുളിർമയേനൂറുള്ള
എങ്ങും നിറഞ്ഞൊരാ ദൂന്യപ്രകാശമാ തങ്കക്കിടാവിലായാഗതരായി.
കഹനെങ്ങും തിളങ്ങുന്നു റബിയിൻ രാവിൽ തനിമാതാവിനെ നോക്കി സുവർഗപ്പൂക്കൾ.
തനിഹൂറിൽ ഇസാനിങ്ങൾ ഒരുങ്ങി വന്നേ
മനിലൂറുൽ അമീനിന്റെ പിറവിയന്നേ. അന്താരം പളപള മിന്നട് പുന്നാരത്തിരുനബിയോരുടെ കണ്ണോരം സുർമലൈരബോധങ്ങൾ. പുന്നാര കലമൊഴി ചെല്ലണ ചെന്നാര കനിസുമമെന്ന് പുന്നാര ചൂടിടും അതിശയതാരങ്ങൾ.
സ്വല്ലല്ലാഹു അലാ മന്നലാ ചൊല്ലും സദാ സൃഷ്ടി ജാലന്നിതാ.
ഗുരുമികമിത ബഹ്റായി ചിരമലരിത വെളിവായി കാലം കാത്തു കാത്തിടുന്ന മുഹമ്മദരായി കാമിൽ നബിയാ സിറാജുൽ അഹ്മദരായി.
അനർഘമെട്ടിൽ
വന്നവരുണ്ടവരമ്പിയ രാജാവേദാവേ
തേരിൻ താരങ്ങൾ തേരുന്നിക്കും അന്ധക നീക്കിയൊരങ്കതയുടെ
ദാതാവേ.
പൊന്നാവൽ കുരുന്നിന്റെ ചിങ്കാര ചെഞ്ചൊടി കണ്ട മുഞ്ചുള്ള ഹലിമാബി ചിരി തൂകി.
മന്ദാര കവിളത്തിരങ്കാര വിരൽ മധുരത്തേനൊഴുകുന്ന
ഇടനെഞ്ചിലകം നൽകാം.
യാനൂരേ
നബിയാനൂരേ യാനൂരേ നബിയാനൂരേ.
ആ.
കഹനാനർ പരിമളമേ ചിരം മരം ത്വരം സ്വരം തൂക്കിടും
ഇഹതാരം പുരിതരമേ സുഖം തന്നിൽ കരം തരം
തൂകിടും മോഹമനിന്നും നികാഹിൻ കൊന്നൊളിത്തെന്നും
ഹബീബേ യാ സയ്യിദുനാ മുർശിദുനാ, ഹബീബേ യാ സയ്യിദുനാ മുർശിദുനാ.
പതൃകത്തെ മഹത്വമേ അമൃതപ്പനൊഴുകുമി സമൃദ്ധപ്പനബി നബി സുഹൃത്തത്തെ പുകത്തുവാൻ വിധി തരുവാൻ കൊതിയകമേ യാരൂരേ ഇതമ തരുണ ഇരണമതിൽ പൂപാലെ ആ ആ, ആ, ആ. നബിയെ സ്വർഗാതീത
പദനാലമേ നരജന്മ പൂർണ്ണ ബഹുമാനമേ സ്നേഹപ്പവിഴാരം പൊന്മതിനെ ചിരി തൂകും അലമീന മെഹബൂബരേ മദരേകളെ.
നിറയാമങ്ങളൊരു കഹരമതിൽ നിറദീപങ്ങളത് മരുവുകയായി.
നിറയാവങ്ങളൊരു കഹരമതിൽ നിറദീപങ്ങളൊരു മരവുകയായി.
പശ്ചിമതാങ്ങളകലുമരനുഭവ നിമിഷ സായുജ മതപരമായി.
നിമിഷനേരങ്ങളത് വഴി അവരുടെ പിരിശനാമത്തിൻ ഗിരിവരവായി.
നീലവാനമിലെ മേഘമോട് ചില കഥകൾ പറയുന്നവരാ സഗപാമവ സഗപരിസാ തരം ചിരം ഗരം പദാങ്കുല മതിശോഭിതമാ ജപയാകാരത്തിറയിലെ കുറുവഴി നബി താണ്ടുകയായി
ഋതുപാദത്തിലാകെ
ഹൃദമേറുന്നതാലേ
ഹൃദമേറുന്നതാലെ കൊടുമുടിയുടെ മുകൾ ഭാഗത്തിലെ അനമതി തിലത്താലധിക ഭയത്താല മിക ജിഗത്താല് പയ്യ ജഗത്താല് പയ്യ നബിക്കായി തുണ കൊടുത്ത മഹതി ഖദീജ സഖി കൊടുത്തേ ദുരിതമടുത്തേ സമയമകത്തെ പിരിശമെടുത്തേ പതിയിലൊടുത്തേ കരുണ കൊടുത്തേ മഹതി ഖദീജ സഖി. ആ മഹത്തായി ത്യാഗത്തിന്റെ താലങ്ങളിൽ, ആ മഹത്തായ ത്യാഗത്തിന്റെ കാലങ്ങളിൽ ദും തതും തനന മലരല്ലി മുല്ലയോടാണോ ആലോലം
മഹി ചൊല്ലി നല്ല നിറവാസം
താലോലം മദിനത്തലിയാ മരുഭൂമിലവാ മുഖതാവിലിതായി
താഴ്മരമായി റൗദാ. ഓ
അതിലൊരധികം മുനുകിയവരിലിടപെടുവാനായി നേരാ നേരാ ദൂരെ അകലാതെ താരമേതും മലരിൽ കൊളുത്തൊരു ജീവേ കണ്ടാലറിയാതെ മാറല്ലേ ജീവേ.
മണ്ണും പെണ്ണും അമീമാലയാളേ കണ്ടാലതുപോലെയോ കൽബിൻ ചാരേ. കണ്ണും കരളും പകുത്തോരു ജീവേ കണ്ടാലറിയാതെ മായല്ല ജീവേ. മണ്ണും പെണ്ണും അമീമാലയാളേ മിണ്ടാത്തതുപോലെയോ കൽബിൻ ചാരേ. ആ ഹേ, ആ
കണ്ണോരം സുറുമയാലൊരു താഹരൂറുള്ള കാരുണ്യം നിറയുമാകുരിയാ റസൂലല്ലാ. നനയുമാ കവിളിലൊരു പുതു പനിമതി വിരിയുമാ ചിരികളുണരും മധുരത്തെ നിറയും വിടരുമാ ചുടിൽ
സുഹിതമായി സുഹിത പുഞ്ചിരി.
നിലവ് കണ്ടറിയും അരികിൽ ചെന്നവരും അഖില വന്നവരും ഇരിക്കണം നവയുഗ പരിമള ഭവനിൽ വിടരുമനുഭവ കിളിയുദാരങ്ങൾ.
പുണരും.
പാടാം പാടാം രാഗനിർച്ചരി ആടാം ആടാം യാ നബി. പാടാം പാടാം രാഗനിർച്ചരി ആടാം ആടാം യാ നബി. കവിതകൾ ഒഴുകിടും കലാമൃത മലരുകൾ വിടരുമാന ശീപിലി നബിയുടെ കലിമകൾ ബത്തൂലിന്റെ
ഹിതം പുണരും നിറയും ഇതാ ചിരി തൂകി മോദമാല
പരിമള സമ്മതം
അലി എന്ന
തേനമൃത ഗുണനിധി അവരുടെ നാമമേ.
കരളേ മകളെ ആ നിന്മാരനായി ഞാൻ വരാം സുഖജീവിതം.